ഞാനാ ചതിച്ചപ്പുക്കുട്ട, എല്ലാം താറുമാറാവാൻ പോന്നു.
എന്തു പറ്റി?
ചന്ദ്രകുഞ്ഞ് സംസാരിച്ചു.
ഇനി എന്ത് ചെയ്യും?
ആറ്റമ്മ ഒളിച്ചു വെച്ചിരുന്ന സ്ഥലം നിനക്കറിയോ?
എന്തിനാ അവിടെ പോയി ഒളിക്കാനാ?
അല്ല, അതിന്ന് ഒരെണ്ണെടുത്തിട്ട് പൊട്ടിച്ചാലേ ലോകം മുഴുവൻ അവസാനിക്കല്ലോ. എന്റെ ദൈവമേ, ഞാനിനി അങ്ങോട്ട് പോവും.
നിങ്ങൾ കണ്ടാ സംസാരിക്കുന്നത്?
കണ്ടില്ല, കേട്ടു.
ഒരുപക്ഷെ അന്ന് കൈ പൊക്കിയതുപോലെ ഒരു വാക്കോ മറ്റോ മിണ്ടിയതാണെങ്കിലോ?
അങ്ങനെയാണെങ്കിൽ രക്ഷപ്പെട്ട്.
ഏതായാലും പോയി നോക്കാം. ഞാൻ പുറത്ത് നിൽക്കാം, നിങ്ങളകത്ത് പോയി നോക്ക്. സംഗതി കുഴപ്പമാണെങ്കിൽ ഞാൻ മുങ്ങും പാതാളത്തിലേക്ക്.
എങ്ങോട്ട്?
ഒരു വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
ഇവരൊക്കെ ആരാണെന്ന് മനസ്സിലാകുന്നുണ്ടോ?
വല്യമ്മ, ശങ്കരമാവൻ, വേണുട്ടൻ,
ദാ അതാരാണെന്ന് മനസ്സിലായോ?
ഇരവി അങ്കിൾ,
വർമാങ്കളും ആൽഫൊക്കെ ഇപ്പൊ വരും.
ഓടിക്ക മോനെ, ഓടിക്കോ. അവളെല്ലാം തത്ത പറയണ പോലെ പറയണു. ആ.
മോളെ കണ്ടില്ലേ? എനിക്കറിയാം എക്സൈറ്റ്മെന്റ് കൊണ്ട് അവളെ കാണാൻ ബുദ്ധിമുട്ടുണ്ടാവും. എന്റെയും പ്രശ്നം അത് തന്നെയാ. വന്നാട്ടെ വന്നാട്ടെ. എന്റെ ഈശ്വര, കുളിച്ചോണ്ട് നിൽക്കുമ്പോഴാ ഞാൻ വിവരം അറിഞ്ഞത്. കുളി തുടരണോ നിർത്തണോ എന്താ വേണ്ടെന്ന് അറിയാൻ വയ്യാത്ത ഒരവസ്ഥ. ശബ്ദത്തിന്റെ ഉച്ചസ്ഥായി മൗനം എന്ന് പറഞ്ഞതുപോലെ സന്തോഷത്തിന്റെ പാരമ്യത്തിൽ കണ്ണീര് വരും. ചിലപ്പോ ഹൃദയസ്തംഭനം വരെ ഉണ്ടാവാം. എന്റെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു. അല്ല, നമ്മുടെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു. ആ, എന്തോരം നേർച്ചകളാ നേർന്നത്.
അച്ഛാ,
മതി അച്ഛനത് മതി. കുറുപ്പേ, ഇന്ന് തന്നെ ചന്ദ്രയുടെ ആൽഫിയുടെ പേരിൽ എല്ലാ ക്ഷേത്രങ്ങളും വഴിപാട് നടത്തണം.
എന്തോ? ഓ, ഇപ്പൊ കാലുകൾക്ക് മാത്രമേ തളർച്ചയുള്ളൂ. Otherwise she's fine.
ദേ ഇത് നോക്കിയേ, ആരാന്ന്? ആരാ?
ആൽഫി.
ഇനി നമുക്കെല്ലാവർക്കും പുറത്തേക്കൊന്ന് ഇറങ്ങിക്കൊടുക്കാം. ഒരു 5 മിനിറ്റ് ആൽഫിക്കും ചന്ദ്രികയ്ക്കും മാത്രമായിട്ട്.
Of course. വാടോ.
എന്തിനാ എന്നെ രക്ഷിച്ച്? എങ്ങനെ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. കട്ടിട്ട് കടന്നു കളയാൻ വേണ്ടിയൊന്നുമല്ല. അച്ഛനെ രക്ഷിക്കാൻ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ചെയ്തു പോയതാണ്. എനിക്ക് എല്ലാറ്റിനും എനിക്ക് മാപ്പ് തരണം.
ആരോടൊന്നും പറയണ്ട. അപ്പു പോയി ആ പണം അയക്കൂ.
മറക്കില്ല ഞാൻ, മരണം വരെ ഞാൻ മറക്കില്ല.
ഇന്നലെ മയങ്ങുന്ന നേരം ഒളിച്ചെന്നെ വിളിച്ചവനാരോ? കുളിരോ കനവോ?
അമ്മാവാ, അമ്മാവാ, ഞാനൊരു സത്യം പറയാൻ പോവാണ്.
നീ എവിടെ ആയിരുന്നല്ലോ കുറച്ച് ദിവസം?
അതൊക്കെ പിന്നെ പറയാം. ഞാനൊരു സത്യം പറയട്ടെ, ഞെട്ടരുത്.
ആരോ നല്ലവണ്ണം പെരുമാറിയ പോലെ ഉണ്ടല്ലോ.
ഞാനൊരു സത്യം പറയട്ടെ, ഞെട്ടരുത്.
അയ്യോ, നിന്നെ ഈ നിലയിലാക്കിയതാരടാ?
അമ്മേ, ഞാനൊരു സത്യം പറയട്ടെ അമ്മേ.
അയ്യോ, ഇതെന്ത് പറ്റി? ആരോടും പറയാതെ എങ്ങോട്ടാ പോയത്?
എല്ലാരും കൂടി ഇങ്ങനെ ചോദിച്ചോണ്ടിരുന്നത് ഞാനങ്ങനെ സത്യം പറയും.
എല്ലാരും ഒന്നും മിണ്ടായിരിക്കേ, അവൻ പറയട്ടെ. പറ.
ഞെട്ടരുത്.
ഞെട്ടില്ല, ഞെട്ടില്ല എന്ന് പറഞ്ഞില്ലേ?
പക്ഷെ ഞെട്ടും.
ആ ഞെട്ടി ഞെട്ടി.
ഇവിടെ ആൽഫി എന്ന് പറഞ്ഞ് നടക്കുന്നവൻ ആൽഫി അല്ല, അപ്പക്കുട്ടനാണ്. കുറ്റിപ്പുറത്ത് ഗോവിന്ദൻ നായരുടെ മകൻ ചേരിൽ അപ്പക്കുട്ടൻ നായർ. തെളിവ് തരാം. അപ്പക്കുട്ടന്റെ പെങ്ങൾ സൗദാമിനി, അളിയൻ രവീന്ദ്രൻ നായർ. ഞെട്ടി, എല്ലാവരും ഞെട്ടി. ഞാൻ പറഞ്ഞില്ലേ ഞെട്ടരുതെന്ന്.
ഇതാണോ ഇത്ര വലിയ സത്യം? എന്നാൽ ഞാനൊരു സത്യം പറയാം. അപ്പുക്കുട്ടൻ തന്നെയാണ് ആൽഫി.
എന്താ മോളെ നീ പറയുന്നത്?
അത് അപ്പുവാണ്, അപ്പുക്കുട്ടൻ. എല്ലാരും കൂടെ ആ പാവത്തിനെ പിടിച്ച് ആൽഫയാക്കിയതാ.
ഇരവി, എന്താണ് കേൾക്കുന്നത്?
ഒന്നും മനഃപൂർവ്വമായിരുന്നില്ല, സംഭവിച്ചു പോയതാ ഓരോരോ ചുറ്റുപാടില്. നടന്നതൊക്കെ ശരിയോ തെറ്റോ എന്ന് നോക്കിയിട്ട് ഇനി കാര്യമില്ല. ഹരിച്ചു നോക്കിയാലും ഗുണിച്ചു നോക്കിയാലും ലാഭല്ലേ ഉള്ളൂ.
എനിക്കിപ്പോഴും ഒന്നും മനസ്സിലാവണില്ല. അപ്പൊ ആൽഫി എവിടെ?
പറയാൻ എനിക്ക് വിഷമമുണ്ട്. പറയാതിരിക്കാൻ കഴിയാത്തതുകൊണ്ട് മാത്രം പറയുക. ലേഖ പറഞ്ഞില്ലേ, നീണ്ട മുടിയുള്ള, നീല കണ്ണുള്ള, എപ്പോഴും ഒരു കള്ളച്ചിരിയോടെ ധാരാളം തമാശകൾ പറഞ്ഞെന്നെ പൊട്ടിച്ചിരിപ്പിച്ച ചുറുചുറുക്കുള്ള ആൽഫി. മനസ്സ് മുഴുവൻ കൊടുത്ത് ഞാൻ സ്നേഹിച്ച ആൽഫി. വിവാഹത്തിന് തലേന്നാണ് ഞാൻ അറിഞ്ഞത് അയാൾക്കൊരു ഭാര്യയും കുട്ടിയും ഉണ്ടെന്ന്. ചോദിച്ചപ്പോ ഒരു കള്ളച്ചിരിയോടെ അയാൾ എന്നോട് പറഞ്ഞു, ജീവിതം ഒരു വലിയ തമാശയായിട്ടേ അയാൾ കണ്ടിട്ടുള്ളൂ എന്ന്. ആൽഫിയുടെ തമാശകളിൽ ഒന്നായിരുന്നു ഞാനും. വെറുത്തുപോയി. ഞാൻ എന്നെ തന്നെ വെറുത്തുപോയി. നിങ്ങളോടൊക്കെ എന്തു പറയണം, നിങ്ങളെയൊക്കെ എങ്ങനെ നേരിടണം എന്നാലോചിച്ച് തളർന്നപ്പോൾ ആത്മഹത്യ എന്നൊരു വഴി മാത്രമാണ് ഞാൻ മുന്നിൽ കണ്ടത്. അത് അപകടമായിരുന്നില്ല, സ്വയം നശിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു. ക്ഷമിക്കണം എന്ന് പറയാൻ മാത്രമേ എനിക്കാവൂ. എഴുന്നേക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അച്ഛന്റെ കാല് കെട്ടിപ്പിടിച്ച് മാപ്പ് ചോദിക്കാമായിരുന്നു.
കച്ചവടം ഒന്ന് ശരിയായാല് കിട്ടുന്ന ലാഭം അപ്പപ്പ കൊടുത്ത് ചന്ദ്രയുടെ കടം തീർക്കാം. പണം കൊണ്ടുള്ള കടം. പക്ഷെ കടപ്പാട് എങ്ങനെയാ തീർക്കുന്നത്? ഇനി താമസിപ്പിക്കാതെ വർമ്മ സാറിനെ കണ്ടുള്ള വാസ്തവം തുറന്നു പറയണം.
അതിനു മുമ്പ് നമുക്കൊരു വലിയ കാര്യം ചെയ്യാനില്ലേ? നമുക്ക് ചന്ദ്രയെ നടത്തിക്കണ്ടേ?
വേണം.
എന്റെ കൂടെ നിൽക്കുവോ? തളർന്നു പോയി എന്ന തോന്നൽ ആദ്യം ചന്ദ്രയുടെ മനസ്സിൽ നിന്ന് മായ്ക്കണം.
പോകാൻ കഴിയില്ല എന്ന് വിചാരിക്കുന്നിടത്തെല്ലാം കൊണ്ടുപോകണം. കാണാൻ കഴിയില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കണം.
ഡൺ.
ആദ്യം തോന്നിയത് ഒന്നങ്ങ് വീക്കാനാ. അത് കഴിഞ്ഞപ്പോ അതിശയായിരുന്നു. പിന്നെ കള്ളക്കഥകൾ പറഞ്ഞ് കൂത്തുകളിക്കുന്നത് കണ്ടപ്പോ സർക്കസിലെ ബഫൂണിനോടുള്ളതുപോലൊരു രസം. പിന്നെ എപ്പോഴാ അതിഷ്ടായി മാറിയത്? അന്ന് അപ്പോ പോയപ്പോ തിരിച്ചു വരും വരെ ആശുപത്രി ചുവരിലെ ക്ലോക്ക് നോക്കിക്കിടന്നു. ആ സൂചികൾ ഇനിയും വേഗത്തിൽ ചുറ്റണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അപ്പോഴാ എനിക്ക് മനസ്സിലായത് അപ്പുവിനെ എനിക്കിഷ്ടാണെന്ന്.
അപ്പു, അയ്യോ പതുക്കെ. എന്തു പറ്റി ഈ പെണ്ണിന്?
അപ്പു.
ഒരു കാര്യം സത്യം പറയട്ടെ,
എന്താ?
പപ്പ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കാൻ നല്ല ശേല. ആ കണ്ണും മൂക്കും പൊടിക്കൊമ്പ മീശയും എല്ലാം കൂടെ ഒരു അരിസ്റ്റോക്രാറ്റിക് ലുക്കുണ്ട്.
മതി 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 മതി, വർണ്ണിച്ചത് മതി. എന്തോ കാര്യം സാധിക്കാനുണ്ടെന്ന് തോന്നുന്നു. എന്താ അത് പറഞ്ഞോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല.
പിന്നെ
പിന്നെ കാര്യം പറഞ്ഞ കളിയാക്കരുത്.
ആ അപ്പൊ എന്തോ കുഴപ്പം പിടിച്ച കാര്യമാണല്ലോ. ആ എന്തായാലും പറഞ്ഞു പറഞ്ഞു.
പിന്നെ എനിക്ക്
ആ നിനക്ക്
പപ്പ വേണോ ഇത് അച്ഛനോട് പറയാൻ?
നീ കാര്യം പറടാ കുട്ടാ.
എനിക്ക് ഒരാളെ ഇഷ്ടാ.
എന്നെ ആയിരിക്കും.
അല്ല,
ആ എന്താ എന്നെ എനിക്കിഷ്ടല്ലേ?
ഇതാ ഇഷ്ടമല്ല, ഇത് വേറൊരു ഇഷ്ടാ.
നിന്റെ ഇഷ്ടത്തിന്റെ ടൈപ്പൊക്കെ എനിക്ക് മനസ്സിലായി. കിടന്ന് തത്വവും പിത്തവും പറയാതെ നീ കാര്യം പറ. ഏത് വീരശൂര പരാക്രമിയാ എന്റെ കുട്ടന്റെ മനസ്സിൽ ചാടിക്കയറിയത്?
പറയട്ടെ?
നിനക്കിഷ്ടപ്പെട്ടവൻ ഏത് മരക്കോന്തനായാലും ശരി, പപ്പായ്ക്ക് സമ്മതമാണ്. റെഡി? ആരാ പറ.
അപ്പു.
ഇതെങ്ങനെയാ പറയാന്നൊരു കൺഫ്യൂഷനിലായിരുന്നു ഞാൻ.
അപ്പുവിനിഷ്ടാണോ നിന്നെ?
ചന്ദ്രയ്ക്ക് സുഖായിട്ട് പപ്പയുടെ മനസ്സൊന്ന് തണുത്തിട്ട് വേണം പറയാനെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ചന്ദ്രയ്ക്കറിയോ നിങ്ങൾ തമ്മിൽ ഇഷ്ടാണെന്ന്?
ആർക്കും അറിയില്ല. ആദ്യം എല്ലാ കാര്യവും ഞാൻ പപ്പയോടല്ലേ പറയാ. പപ്പയല്ലേ ഇന്ന് വരെ എന്റെ എല്ലാ ആഗ്രഹവും സാധിച്ചു തന്നിരുന്നത്. ഇനി വേണം ചന്ദ്രയോട് പറയാൻ. എന്നിട്ട് പപ്പയും ചന്ദ്രയും കൂടെ വേണം ഇരവിക്കുട്ടി പിള്ളയുടെ ചെവിയില് ഈ മന്ത്രമോതാൻ. ചന്ദ്രയോട് ഞാൻ പറയട്ടെ?
ഇപ്പൊ വേണ്ട. സാധാരണ കാര്യങ്ങൾ തീരുമാനിക്കുന്ന പോലല്ലോ ഇത്. ഇക്കാര്യം ആദ്യം പറയേണ്ടത് നിന്റെ അച്ഛനോടല്ലേ? ഞാൻ ഇരവി ഒന്ന് കാണട്ടെ, അവന്റെ മനസ്സിലിപ്പോ എന്താണെന്നറിയണമല്ലോ. എന്നിട്ട് മതി വേറെ ആരോടെങ്കിലും പറയുന്നത്. ഒരു മകൾക്ക് വേണ്ടി വഴിമാറിക്കൊടുക്കാൻ മറ്റൊരു മകളോട് പറയുക, അങ്ങനെ താനിതിനെ കരുതാവൂ.
എന്നോട് ഇങ്ങനെ പറയണം?
ക്രൂരമായ ഒന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ഇഷ്ടപ്പെട്ട പുരുഷനെ മറ്റൊരാൾക്ക് വേണ്ടി കൈവിടാൻ, മറക്കാൻ പാപമാണ് ഞാൻ ചെയ്യുന്നത്, എനിക്കറിയാം. പക്ഷേ വേറെ വഴിയില്ല ഇരവി. ഒരു തളർച്ചയിൽ നിന്ന് കര കയറിയതേ ഉള്ളൂ. ഇനി ഒന്നുകൂടെ താങ്ങാനുള്ള ശക്തി എന്റെ മോക്കുണ്ടായെന്ന് വരില്ല.
എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്.
ലേഖയോടത് പറയാനുള്ള മനസ്സ്, ധൈര്യം ഒന്നും എനിക്കില്ല.
ഉണ്ടെങ്കിലും ഞാൻ അതിനനുവദിക്കില്ല. കോയമ്പത്തൂര് ഗാന്ധിപുരത്ത് തെരുവില് വിശന്ന് തലചുറ്റി വീണ് കിടന്ന എന്നെ താങ്ങിയെടുത്ത് വാങ്ങിത്തന്ന ഇഡലിയുടെയും ചായയുടെയും കടം പോലും ഇനിയും ഞാൻ വീട്ടിട്ടില്ല. പക്ഷെ അതുകൊണ്ടല്ല ഇതെന്റെ മോളോട് പറയാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞത്. എൻ്റെ മോളുടെ മുമ്പില് അവളുടെ ഈ പപ്പ വളരെ വലിയൊരു മനുഷ്യനാണ്. ഈശ്വരനൊപ്പമാ അവളുടെ മനസ്സിൽ അവള് പപ്പയെ ഇരുത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു മനുഷ്യൻ അവളുടെ മുമ്പില് ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി തല താഴ്ത്തുക, ഇതിൽ പരം എന്ത് വേദനയാ എൻ്റെ കുട്ടിക്ക് ഉണ്ടാവാനുള്ളത്. എല്ലാം എന്നെ ഏൽപ്പിച്ചിട്ട് ചന്ദ്രകുഞ്ഞിന്റെ വിവാഹം തീരുമാനിച്ചോളൂ.
ഇരവി, തന്നെ ഞാനൊന്ന് തൊഴുതോട്ടെ.
എനിക്ക് എന്റേതെന്ന് പറയാൻ നീ മാത്രമേ ഉള്ളൂ. ഒരു കളിവാക്ക് പോലും പറഞ്ഞ് നിന്നെ ഞാൻ ഇതുവരെ നോവിച്ചിട്ടില്ല. പക്ഷേ ഇപ്പൊ എനിക്കിത് പറഞ്ഞേ തീരൂ. മോളെല്ലാം മറക്കണം. എല്ലാം ഞാൻ അവരോട് കൈ നീട്ടി വാങ്ങിയിട്ടേ ഉള്ളൂ. ഒന്നും തിരിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. നിനക്കെങ്കിലും അതിന് കഴിയണം. എൻ്റെ മോള് നന്ദികേട് കാണിക്കില്ല എന്ന് ഞാൻ വാക്ക് കൊടുത്തു. അത് പാലിക്കണം.
എന്താ ഇത്?
പറയാൻ കഴിയില്ലെങ്കിലൊന്ന് ഭയന്നാ എഴുതാനിരുന്നത്. കുറെ എഴുതി ചുരുട്ടിക്കൂട്ടി കീറിക്കളഞ്ഞു. ഒരിക്കലേറ്റ മുറിവിന്റെ പാടുകൾ മാഞ്ഞതേയുള്ളൂ. വീണ്ടും അത് സംഭവിക്കുമോ എന്ന ആവശ്യമില്ലാത്തൊരു ഭയം എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടാ എത്രയൊക്കെ നീണ്ടൊരു മുഖവുര. അപ്പോ ആശുപത്രിയിൽ വെച്ച് എന്നോട് ചോദിച്ചില്ലേ എന്താ എനിക്ക് വേണ്ടി ചെയ്യേണ്ടതെന്ന്? ഉത്തരം ഞാനിപ്പോ പറയാം. എന്നെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ മാത്രം മതി. ഒരേ ഒരു വാക്കേ ആ കത്തിലുള്ളൂ. ഇനി അത് തുറന്നു നോക്കണ്ട. എനിക്കിഷ്ടമാണ് അപ്പനെ.
ആ, അപ്പു എപ്പോഴാ വന്നേ?
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എനിക്കറിയാം, ഞങ്ങൾക്കൊക്കെ അറിയാം അല്ലേ ചേട്ടാ?
അപ്പോ അളിയനും പെങ്ങളും ഞങ്ങളെല്ലാം കൂടി കാര്യങ്ങളെല്ലാം നീക്കി തുടങ്ങി. അമ്മാവൻ അപ്പുന്റെ അച്ഛന് കത്തെഴുതിയിട്ടുണ്ട്.
എന്നോടൊന്നും പറഞ്ഞില്ല.
ഇനി എന്തിനാ പറയണത്? പെണ്ണിനും ചെക്കനും ഇഷ്ടായ സ്ഥിതിക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട കുടുംബക്കാരാ.
ചന്ദ്രയ്ക്ക് ആയിരം നാവാ അപ്പുവിനെ കുറിച്ച് പറയുമ്പോ. She's thrilled. അപ്പുക്കുട്ട തൊപ്പിക്കാരാ എപ്പ കല്യാണം?
മകരമാസത്തിൽ വേലി കെട്ടിയിട്ട് അപ്പ കല്യാണം. അയ്യേ കണ്ടേ.
പറ, എങ്ങനെ പറഞ്ഞു പറ. പറയാം. പേടിക്കണ്ട പപ്പ, ഞാനൊന്നും പറഞ്ഞില്ല. നന്ദികേട് കാണിക്കില്ല.
ദൈവാധീനത്തിന്റെയും കഷ്ടകാലത്തിന്റെയും ഇടയിൽ കിടന്ന് നമ്മൾ ഒരുപാട് ഉരുണ്ട് കളിച്ചു ഇല്ലേ നൂറെ?
പടച്ചോന്റെ സഹായം കൊണ്ട് മാത്ര വലിയ പരിക്കൊന്നും കൂടാണ്ട് നമ്മൾ ഇവിടം വരെ എത്തിയത്.
അഞ്ചണയ്ക്ക് ഗതിയില്ലാത്തവൻ ആനയ്ക്ക് വില പറഞ്ഞ പോലെ അങ്ങ് പറഞ്ഞു പോയതാ. കിട്ടിയാ കിട്ടി, പോയാ പോട്ടെ എന്ന് പറഞ്ഞ്. ആകാശം ഇടിഞ്ഞ് താഴോട്ട് വന്നാലും തലയിൽ താങ്ങാമെന്നൊരു ധൈര്യമായിരുന്നു ഇതുവരെ. കാരണം നഷ്ടപ്പെടാനൊന്നുമില്ലായിരുന്നല്ലോ. പക്ഷെ ഇപ്പോ എന്തൊക്കെയോ നഷ്ടപ്പെടാനുണ്ട് എന്നൊരു തോന്നൽ.
വലിയ മിടുക്കനാണെന്ന് ചിലപ്പോഴൊക്കെ ഞാൻ സ്വയം കരുതിയിരുന്നു. പക്ഷെ ഇപ്പം മനസ്സിലായി, നമുക്ക് നിയന്ത്രണമില്ലാത്ത ചിലതൊക്കെ നമ്മളിൽ തന്നെ ഉണ്ടെന്ന്. അവിടെ ബുദ്ധിക്കും സൂത്രത്തിനും ഒന്നും സ്ഥാനമില്ല. നമ്മുടെയൊക്കെ മനസ്സിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഒളിച്ചുകളികൾക്കിടയിൽ അറിയാതെയും പറയാതെയും എങ്ങനെയോ ഇഷ്ടപ്പെട്ടു പോയതാണ് ലേഖയെ. ഒരു നുണയിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റൊരു നുണ പറഞ്ഞ് ഒടുവിൽ ഊരാക്കുടുക്കായപ്പോൾ ഒരു ജീവശ്വാസം തന്നവളാണ് ചന്ദ്ര. ആർക്ക് നേരെ ഞാൻ കണ്ണടയ്ക്കുക? ആരോടാ ഞാൻ ഇനിയും കള്ളം പറയാ? എനിക്കറിയില്ല. ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. പക്ഷെ എന്നും എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് എന്നെന്നും സ്വയം ചതിച്ചുകൊണ്ട് ആർക്കും ജീവിക്കാൻ കഴിയില്ലല്ലോ. എനിക്കും അതിന് കഴിയില്ല.
പപ്പ, ഞാൻ പോവുക.
എങ്ങോട്ട്?
ഇംഗ്ലണ്ടിലേക്ക്. ഇനി 6 മാസം കൂടെ കഴിഞ്ഞാൽ അടുത്ത കോഴ്സ് തുടങ്ങും. നേരത്തെ പോയാൽ ആ നാടും അവിടുത്തെ സമ്പ്രദായമൊക്കെ ആയിട്ട് ഒന്ന് പഴകാനും പറ്റുമല്ലോ. പപ്പ എന്നെ പോവാൻ അനുവദിക്കണം, എന്നെ അനുഗ്രഹിക്കണം.
നിന്നെ അനുഗ്രഹിക്കാനുള്ള അർഹത ഈ പപ്പായ്ക്കുണ്ടോ മോളെ?
എൻ്റെ അച്ഛനേക്കാൾ ശാസിക്കാനും ശിക്ഷിക്കാനും അനുഗ്രഹിക്കാനും ഒക്കെ അർഹതയും അവകാശമുള്ളത് എൻ്റെ പപ്പയ്ക്കല്ലേ?
എന്റെ മോക്ക് നല്ലതേ വരൂ.
ആരോടും യാത്ര പറയാനൊന്നും ഞാൻ നിൽക്കുന്നില്ല. ആ ജോലി അച്ഛനെ ഏൽപ്പിക്കുകയാണ്.
എന്റെ മോള് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ടല്ലേ?
ഏയ്, എന്തിന്?
ഉള്ളു മുഴുവൻ വിങ്ങിപ്പൊട്ടിയിട്ട് മുഖത്തൊരു ചിരിയും തേച്ച് പിടിപ്പിച്ച് നടക്കണം നിന്നെ കാണാൻ അച്ഛന് വയ്യ. ഒന്ന് കരഞ്ഞൂടെ നിനക്ക്, ആരും കാണാതെ?
അപ്പുവിന്റെ അച്ഛനുമായി അനിയൻ സംസാരിച്ചു. നിശ്ചയം നടത്തിക്കൊള്ളാനാ പറഞ്ഞത്. പെങ്ങളും അളിയനും ബന്ധുക്കളായിട്ട് ഇവിടെ ഉണ്ടല്ലോ. വിവാഹം മാത്രം നാട്ടിൽ വെച്ച് മതി എന്ന് പറഞ്ഞു.
മറ്റന്നാൾ കാലത്ത് 9 മണിക്കാണ് സമയം കുറിച്ച് തന്നിരിക്കുന്നത്.
ഇതാ എനിക്കിഷ്ടായത്. ചന്ദ്രയ്ക്ക് നന്നായി ചേരും.
ഇതാ കുറെ കൂടി നല്ലത്. ചന്ദ്ര ഏത് സാരി ഉടുക്കുന്നേ?
ഞാനല്ല അതൊന്നും തീരുമാനിക്കുന്നത്, ലേഖയാണ്. അവള് തീരുമാനിക്കണം ഞാൻ എന്തണിയണം എന്തുടുക്കണമെന്ന്. അവളോട് ചോദിക്കട്ടെ.
ഇവളെവിടെ?
Chandra, എന്നെ ശപിക്കരുത്. എനിക്ക്
വേണ്ട, മതി. ഞാൻ അങ്ങോട്ട് വരികയായിരുന്നു. ഇനിയൊന്നും എന്നോട് പറയരുത്. പറഞ്ഞു കൂടുതൽ നോവിക്കരുത്. സ്നേഹിച്ചവരെ പിരിയുന്നതിന്റെ വേദന എനിക്കറിയാം. ഒരിക്കൽ അനുഭവിച്ചവളാണ്. അന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു മറ്റൊരാൾക്ക് ഈ അനുഭവം ഉണ്ടാവരുതെന്ന്. അത്ര വലിയ പാപമൊന്നും ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാവാം വൈകും മുമ്പ് പ്രായശ്ചിത്തം ചെയ്യാനുള്ള അവസരം ഈശ്വരൻ എനിക്ക് തന്നത്. നിറഞ്ഞ മനസ്സോടെയാണ് ഞാൻ പറയുന്നത്. അപ്പൊ ലേഖയുടേതാണ്, ചന്ദ്രയുടേതല്ല. അപ്പു എന്റെ കൂടെ വരൂ. ലേഖ എവിടെ?
അവള് പോയി.
എവിടേക്ക്?
അതൊന്നും എന്നോട് ചോദിക്കരുത്, ഞാൻ പറയില്ല. യാത്ര ചോദിക്കാനുള്ള ധൈര്യമില്ലാതിരുന്നുകൊണ്ട് എല്ലാവർക്കും ഇങ്ങനെ ഓരോ കുറിപ്പ് എന്നെ ഏൽപ്പിച്ചിട്ട് അവള് പോയി.
गाड़ी प्लेटफॉर्म पर आ रही है। यात्रियों से निवेदन है वे प्लेटफॉर्म के किनारे से दूर रहें। औरंगाबाद से मुंबई जाने वाली गाड़ी प्लेटफॉर्म नंबर 1 से रवाना होगी। The train from Aurangabad to Bombay will leave from platform number 1. Number 2060 Mumbai जाने वाली Fort Express platform
अरे सुनो, तुम एक दूसरे से कहो कि वो सफेद टी शर्ट पहनी हुई लड़की, ये आदमी कह रहा है कि इस गाड़ी से ना जाए। सुनो, सफेद टी शर्ट वाली लड़की से कहो कि वो कह रहा है कि वो इस गाड़ी से मत जाए। अरे ओ पापा जी, वो सफेद टी शर्ट वाली लड़की को बोलो कि वो कह रहा है कि वो इस गाड़ी से ना जाए। ओ भाईजान सुनो, वो सफेद टी शर्ट वाली लड़की से कहो कि वो कह रहा है कि इस गाड़ी से ना जाए। ओ प्राजी, सफेद टी शर्ट वाली कुड़ी नूं दसो कि वो कहता है कि वो इस गाड़ी से ना जाए। हमारा मोहतरमा सफेद टी शर्ट वाली लड़की से कहिए कि वो कह रही है कि वो इस गाड़ी से ना जाए।
ठीक है, सुनिए, वो आदमी कह रहा है कि आप इस गाड़ी से मत जाइए। वो उधर।
हमारा भीड़ के अंदर से जाना मुश्किल है, हम तुम्हें ऊपर उठा लेंगे।